ഇത് ആരുടെ പ്രതിമയാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇത് നിർമ്മിച്ച ശില്പിക്ക് വരെ സംശയം തോന്നും, ചേട്ടാ ഇത് ആരുടേതാണെന്ന്. ഗാന്ധിജിയുടേതെന്ന പേരിൽ നിർമ്മിച്ച് കൊട്ടും കുരവയുമായി അനാച്ഛാദനം നടത്തിയ പ്രതിമയാണിത്. ഗുരുവായൂരിലാണ് സംഭവം. നഗരത്തിലെ ബയോപാർക്കിലാണ് മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ പ്രതിമ എന്ന രീതിയിൽ ഗാന്ധിരൂപത്തെ വികൃതമായി നിർമ്മിച്ചു വെച്ച് അനാച്ഛാദനം ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ലോകത്ത് എവിടെയും കാണാൻ കഴിയില്ല ഇങ്ങനൊരു ഗാന്ധിയെ. കണ്ണടയും വടിയും വെച്ചാൽ ഗാന്ധിയാകുമോ എന്നാണ് കാണുന്നവർ ചോദിക്കുന്നത്. ഗുരുവായൂർ നഗരസഭാ ചെയർമാനും പ്രൊജക്ട് ഡയറക്ടർ ദിവ്യ എസ് IASും ചേർന്നാണ് അനാച്ഛാദന പരിപാടി നടത്തിയത്. ശില്പിയോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗാന്ധിജിയുടെ ആശയമാണ് താൻ ഈ പ്രതിമയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന മറുപടിയാണ് ലഭിച്ചതെന്നാണ് നഗരസഭയുടെ വിശദീകരണം. ഏതായാലും ശില്പി ഇതല്പമല്ല, അങ്ങേയറ്റം കടന്ന കൈയായി പോയി. രാഷ്ട്രപിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ. MalayalamTelevision, Thrissur.
വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെ?